കൊല്ലം മയ്യനാട് പോത്തുകച്ചവടത്തിന്റെ മറവിൽ ലഹരി വിൽപ്പന. വേദന സംഹാരി ഗുളികകൾ ലഹരിക്കായി വിൽപ്പന നടത്തിയിരുന്ന സംഘമാണ് പിടിയിലായത്. മയ്യനാട് വലിയവിള സ്വദേശികളായ അലക്സാണ്ടറും ഫ്രാൻസിസുമാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. ക്യാൻസറിനടക്കം വേദന സംഹാരികളായി നൽകുന്ന ഗുളികകളാണ് ലഹരി ആവശ്യത്തിനായി ഉപയോഗിച്ചിരുന്നതും വിറ്റിരുന്നതും.
കൊല്ലം ഇരവിപുരം ഭാഗത്ത് കുറ്റിക്കാട് എന്ന സ്ഥലത്താണ് മതിൽ കെട്ടി തിരിച്ച് പോത്തുകളെ വളർത്തി വന്നത്. ഇതിന്റെ മറവിലായിരുന്നു ലഹരിക്ക് വേണ്ടിയുള്ള വേദന സംഹാരി ഗുളികകളുടെ വിൽപ്പന. ക്യാൻസർ രോഗികൾ ഉപയോഗിക്കുന്ന വേദന സംഹാരികളടക്കമാണ് വിറ്റിരുന്നത്. സുനാമി ഫ്ളാറ്റിലെ ഫ്രാൻസിസും അലക്സാണ്ടറുമാണ് വിതരണക്കാർ. പുരയിടത്തിൽ നിന്ന് ഗുളികകളുടെ വൻ ശേഖരമാണ് പോലീസ് പിടികൂടിയത്. ഏറെ നാളത്തെ നിരീക്ഷണത്തിനൊടുവിലാണ് ഫ്രാൻസിസിനെയും അലക്സാണ്ടറിനെയും വലയിലാക്കിയത്. അനന്തുകൂടി പിടിയിലാകാനുണ്ട്. ഇയാൾ ഒളിവിലാണെന്ന് പോലീസ് അറിയിച്ചു. ബോംബെ അനന്തു എന്ന വലിയവിള സുനാമി ഫ്ളാറ്റിലെ താമസക്കാരനാണ് സ്ഥലം വാങ്ങി പോത്തുകളെ വളർത്തിയത്. പോത്തുകളെ പരിപാലിക്കാനെന്ന പേരിൽ ഇരുവരും ഇവിടെ എത്താറുണ്ടായിരുന്നു. വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ടായിരുന്നു കച്ചവടം. 24 കൊല്ലം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.